മലയാളികളുടെ പ്രിയ നടനാണ് Salim Kumar. മിമിക്രി വേദികളിലൂടെ കരിയർ ആരംഭിച്ച് സിനിമയിലെത്തിയ Salim Kumar ദേശീയ പുരസ്കാരമടക്കം നേടിയ നടനാണ്. മലയാളികൾക്ക് ചിരിയുടെ മാലപ്പടക്കവും കണ്ണീരിന്റെ നീർച്ചാലുകളും അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. ചിരിപ്പിക്കുമ്പോഴും ചിന്തിപ്പിക്കുന്ന പ്രതിഭയാണ് Salim Kumar. ഇന്നും സലീം കുമാറിന്റെ തമാശകൾ കടന്നു വരാത്തൊരു ദിവസം മലയാളികളുടെ ജീവിതത്തിലില്ല. നടൻ എന്ന നിലയിൽ സലീം കുമാറിന് അംഗീകാരങ്ങൾ ലഭിച്ചു തുടങ്ങിയത് സീരിയസ് ആയ വേഷങ്ങൾ ചെയ്തതോടെയാണ്. അച്ഛനുറങ്ങാത്ത വീട്, ആദാമിന്റെ മകൻ, അബു തുടങ്ങിയ സിനിമകളിൽ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയ പ്രകടനം Salim Kumar കാഴ്ചവെച്ചു. അങ്ങനെ കരിയറിലെ മികച്ച സമയത്ത് നിൽക്കവെയാണ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടൻ സിനിമാ രംഗത്തു നിന്നും മാറുന്നതും. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും വ്യത്യസ്തനാണ് Salim Kumar. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു ചാനലിന് നൽകിയ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. Salim Kumar എന്ന പേരിനു പിന്നിലെ രസകരമായ അനുഭവമാണ് അദ്ദേഹം പങ്കുവച്ചത്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന സഹോദരൻ അയ്യപ്പന്റെ ആശയങ്ങൾ തന്റെ പേരിനെ സ്വാധീനിച്ചെന്നാണ് Salim Kumar പറയുന്നത്. അന്ന് സഹോദരൻ അയ്യപ്പന്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായ മാതാപിതാക്കൾ മക്കൾക്ക് ജാതി തിരിച്ചറിയാത്ത പേരുകൾ ഇടാൻ തുടങ്ങി. അങ്ങനെയാണ് തനിക്ക് സലീം എന്ന പേര് വന്നത്. എന്നാൽ ഈ പേരിനൊപ്പം കുമാർ എന്നത് കൂടി വന്നത് എങ്ങനെയാണെന്നും താരം വിശദീകരിച്ചു. ഈ സലീം എന്ന പേര് കൊണ്ട് ചിറ്റാറ്റുപുഴ LPSൽ ചേർക്കാൻ ചെന്നു. അവിടെ വെച്ച് സലീം എന്ന പേര് കേട്ടപ്പോൾ ഇത് മുസ്ലിം കുട്ടിയുടെ പേരാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. അച്ഛനും അന്ന് ഇതേക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച് അധ്യാപകർ പേരിനൊപ്പം കുമാർ എന്നുകൂടി ചേർത്താൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ സലീമിനൊപ്പം കുമാർ കൂടി ചേർത്ത് തന്നെ ഹിന്ദുവാക്കി. അഞ്ചാം ക്ലാസ് വരെ താൻ മുസ്ലിമായിരുന്നുവെന്നും അഞ്ചാം ക്ലാസ്സിനു ശേഷം താൻ വിശാല ഹിന്ദുവായെന്നും നടൻ തമാശ രൂപേണ പറയുന്നു. പിന്നീട് തനിക്ക് ജാതകം എഴുതിയതിനു പിന്നിലെ കഥയും Salim Kumar പറയുന്നു. അതിങ്ങനെയായിരുന്നു. 8 മക്കളിൽ ഇളയവനായിട്ടാണ് ഞാൻ ജനിച്ചത്. 8 മക്കളായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജാതകം എഴുതിയിട്ടില്ല. കാരണം അത്രയും പേർക്ക് എഴുതാൻ ഒത്തിരി കാശ് ആകും. ജാതകം പോയിട്ട് ഞങ്ങൾ ജനിച്ച സമയം പോലും അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മൂത്ത മകന്റെ ജാതകം എഴുതിക്കുമ്പോൾ എനിക്കൊരു ജാതകം വേണമെന്ന് തോന്നി. അങ്ങനെ ഒരു ദിവസം നടൻ ജനാർദ്ദനൻ ചേട്ടനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ജാതകം എഴുതി കിട്ടണമെന്ന് ഒരാഗ്രഹമുള്ളതായി പറഞ്ഞു. അതിനെന്താണ്, കമ്പ്യൂട്ടർ ജാതകമുണ്ട്, കൊടുത്താൽ അപ്പോൾ കിട്ടുമെന്ന് പുള്ളിയും പറഞ്ഞു. 1969 ജനനം, കന്നിമാസമാണ്, ആയില്യമാണ് നാളെന്നും പറഞ്ഞു. അങ്ങനെ എനിക്കും കിട്ടി ഒരു ജാതകം. അതിൽ കൃത്യമായി എഴുതിയിരിക്കുകയാണ് ഞാനൊരു മിമിക്രിക്കാരനാകുമെന്നും സിനിമക്കാരനാകുമെന്നും ഒക്കെ. ഞാനത് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. ജാതകത്തിന് ഇത്ര ശക്തിയുണ്ടോ എന്ന് വിചാരിച്ചു. മോന്റെ ജാതകത്തിൽ എഴുതിയത് അവൻ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടറാകുമെന്നാണ്. എനിക്കത് കണ്ട് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഡോക്ടറാവുമെന്ന് പറഞ്ഞ മോനിപ്പോൾ LLBക്ക് പഠിക്കുകയാണ്.
അന്ന് എന്റെ ജാതകം എഴുതാൻ എളുപ്പമായിട്ടുണ്ടാകാം. കാരണം സലീം കുമാറിനൊരു ജാതകം വേണമെന്ന് പറഞ്ഞപ്പോൾ ഗൂഗിളിൽ നോക്കിയാൽ മതിയല്ലോ എന്നും നടൻ തമാശ രൂപേണ പറയുന്നു. എന്തായാലും താരത്തിന്റെ രസകരമായ അഭിമുഖം ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.